ഹലോ, നമസ്കാരം. ഞാനൊരു short film ഇൻ്റെ ട്രെയിലർ പറയാൻ വന്നതാണേ. തിരിവെന്നാണ് short film ഇൻ്റെ പേര്. ഉണ്ട് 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 എന്ന് പറഞ്ഞ് ഞാൻ മടുത്തു. ഇനി ഇല്ല ഇല്ല എന്ന് പറയാൻ പോവുക. തിരിവെന്ന ഈ short film ഇൽ malayalam ത്തിൽ പ്രശസ്തരായ pritviraj ഇല്ല, ജയസൂര്യ ഇല്ല, nivin pauly ഇല്ല, ഞാനില്ല. അയ്യോ, ഞാനുണ്ട് കേട്ടോ. പിന്നെ ചെമ്പിലശോകനുണ്ട്, അനൂപ് പന്തളമുണ്ട്. കാണാൻ മറക്കല്ലേ thirivu.
നമ്മുടെ alphonse puthran വട്ടിരാജയെ ഓട്ടോ ഇടിപ്പിച്ചു വന്നപ്പോൾ ഇവിടെ എല്ലാവരും എന്തോ ഒരു കയ്യടിയായിരുന്നു. ഞാൻ എൻ്റെ വില്ലനെ ആനയെ കൊണ്ട് കുത്തി കൊല്ലിച്ചപ്പോൾ ഒടുക്കത്തെ കൂവലും. സത്യത്തിൽ പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കാനല്ല പാട്, മലയാളി പ്രേക്ഷകന്റെ മനസ്സ് മനസ്സിലാക്കാനാണ് പാട്.
ഒരു പെഗ്ഗരും കൂടി ഒഴിക്കേ. എല്ലാം ബ്രഹ്മമാകുന്നു. അങ്ങനെയാകുമ്പോ ഈ മദ്യവും ബ്രഹ്മമാണല്ലോ. കുടിക്കാം, കുഴപ്പമില്ല.
താൻ ആദ്യം ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, എന്നിട്ട് അത് എട്ട് നില പൊട്ടണം. അപ്പോഴേ തനിക്ക് ദാ ഇവന്റെ ഫീലിങ്സ് മനസ്സിലാവും.
nivin pauly പിന്നെ കൂട്ടുകാർക്കല്ലാതെ മറ്റാർക്കും ഡേറ്റ് കൊടുക്കാറില്ല.
ഓ, താൻ എന്നെ ആയാലും വിളി.
എന്നെ എന്നെ നിങ്ങളൊക്കെ കൂടി ചതിച്ചു.
ദാ, നീ ധൈര്യമായിട്ട് ആത്മഹത്യ ചെയ്തോടാ, ഞാനുണ്ടാ നിന്റെ കൂടെ.
നീ മരിക്കണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ ജീവിച്ചാൽ അനുഭവിക്കാൻ ഇനിയും ഏറെയുണ്ട്.
ഒരു പൊട്ടി പടത്തിന്റെ ഡയറക്ടറായിട്ട് എനിക്ക് ജീവിക്കണ്ട.
ഓ, ഇത് എന്തൊരു തള്ളാണ് എൻ്റെ പൊന്നു ദൈവം. ചെകുത്താനേ.